അനധികൃത മദ്യവിൽപ്പന നടത്തിയയാളെ ponnani പോലീസ് പിടികൂടി. വെളിയങ്കോട് മാട്ടുമ്മൽ സ്വദേശി പൊന്നംവളപ്പിൽ അൻപത്തിയെട്ട് വയസ്സുകാരൻ അപ്പുണ്ണിയെയാണ് പിടികൂടിയത്. വെളിയങ്കോട് മാട്ടുമ്മൽ മേഖലയിൽ അനധികൃതമായി വിദേശ മദ്യം ബൈക്കിൽ കൊണ്ട് നടന്ന് വിൽപ്പന നടത്തിയിരുന്ന വെളിയങ്കോട് മാട്ടുമ്മൽ സ്വദേശി പൊന്നാംവളപ്പിൽ അൻപത്തിയെട്ട് വയസ്സുകാരൻ അപ്പുണ്ണിയെ ആറ് കുപ്പി വിദേശ മദ്യവുമായി ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. എസ് ഐമാരായ അരുൺ, രാജേഷ് K S, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പിടികൂടിയത്. ഇയാളെ മുമ്പും വെളിയങ്കോട് പരിസര പ്രദേശങ്ങളിൽ അനധികൃതമായി വിദേശ മദ്യം വിൽപ്പന നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ponnani പോലീസും ponnani കോസ്റ്റൽ പോലീസും പൊതുജന പങ്കാളിത്തത്തോടെ ലഹരിക്കെതിരെ നടത്തിവരുന്ന കർശന നടപടികൾ വരും ദിവസങ്ങളിൽ തുടരുമെന്ന് ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് അറിയിച്ചു. Page T V news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.